നമസ്കാരം. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ കൊടൂര വില്ലത്തികളാകുന്ന കഥകൾ വളരെ കുറച്ചു മാത്രമേ നാം കേട്ടിട്ടുള്ളൂ. എന്നാൽ കേൾക്കുന്നതൊക്കെയോ ഞെട്ടിക്കുന്നതും. തന്റെ ഭർത്താവായ മഹേശ്വർ റായിയെ റാണി എന്ന സ്ത്രീ കൊന്നത് റീൽസ് ചെയ്യുന്നത് വിലക്കിയത് കൊണ്ടാണ്. അതുപോലെ സർപ്രൈസായി വിദേശത്ത് നിന്നെത്തിയ ഭർത്താവ് ശല്യമായപ്പോൾ കാമുകനൊപ്പം ചേർന്ന് കൊന്ന് സിമന്റ് വീപ്പയിൽ ഒളിപ്പിച്ച മുസ്കാൻ റസ്തോഗിയെക്കുറിച്ചും നിങ്ങൾ കേട്ടു കാണും. ഏറ്റവും ഒടുവിലായി സോനം രഘുവംശിയും. ഇന്ത്യയിൽ ഭാര്യമാർക്ക് സഹനവും ക്ഷമയും ഭൂമിദേവിയേക്കാൾ വേണമെന്ന് ശഠിക്കുന്ന ശീലമുള്ള നാട്ടിലാണ് ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കുന്നത്. ക്ഷമയും സഹനവും വേണമെന്ന് പറയുന്നില്ല, അല്പം മനുഷ്യത്വം ഉണ്ടാകേണ്ടതുണ്ട്. റാണിയും മുസ്കാനും സോനവുമെല്ലാം സ്ത്രീകളെന്ന പരിഗണനയേക്കാൾ പ്രതികളാണെന്ന സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഭർത്താവിനെ കൊന്ന ഭാര്യമാരുടെ കഥകൾ ഈ പേരുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഈ വാർത്തകളുടെ എല്ലാ മൂലസ്ഥാനം എന്ന് പറയാവുന്ന ഒരു പേരുണ്ട്. black widow എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ജാപ്പനീസ് സ്ത്രീ. പ്രായം കൊണ്ട് ജാപ്പനീസ് അമ്മൂമ്മ എന്ന് പറയുന്നതാകും ശരി. അവരുടെ പേര് chisako kakehi. രണ്ടായിരത്തി ഏഴിൽ ആദ്യ കൊലപാതകം അവർ നടത്തുമ്പോൾ പ്രായം അറുപത്തിയൊന്ന്. ആറ് വർഷത്തിനിടെ, അതായത് രണ്ടായിരത്തി പതിനാലിൽ പിടിയിലാകുമ്പോൾ ചിസാഗോയ്ക്ക് എതിരെ തെളിഞ്ഞത് മൂന്ന് കൊലപാതകങ്ങളും ഒരു കൊലപാതക ശ്രമവും. മറ്റ് ഏഴുപേരുടെ കൊലപാതകത്തിന് പിന്നിലും ചിസാഗോക്കിന് പങ്കുണ്ട് എന്നാണ് സംശയം. തെളിവില്ലാത്തതിനാൽ ഔദ്യോഗികമായി പ്രതിയായില്ല എന്ന് മാത്രം. പ്രിന്റിംഗ് ഫാക്ടറിയിലായിരുന്നു ചിസാഗോയ്ക്ക് പണി. ആദ്യ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ചിസാഗോയുടെ ഇരുപത്തിമൂന്നാം വയസ്സിലായിരുന്നു. ഇരുപത്തിയാറ് വർഷമായിരുന്നു ഭർത്താവിനൊപ്പം അവർ ജീവിതം തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഭർത്താവ് മരണപ്പെട്ടു. യഥാർത്ഥ സ്നേഹം അവിടെ തീർന്നത് കൊണ്ടാണോ അതോ ചിസാഗോയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വേറെ ആയിപ്പോയത് കൊണ്ടാണോ പിന്നെ ചിസാഗോയുടെ ജീവിതത്തിലെത്തിയവർ ഒന്നാം വാർഷികം പോലും ആഘോഷിക്കുകയുണ്ടായില്ല. രണ്ടായിരത്തി ഏഴിലാണ് എഴുപത്തിയെട്ടുകാരൻ തോഷിയാക്കി സുഹീറോയുമായി ചിസാഗോ അടുക്കുന്നത്. ചിസാഗോയുടെ ചില അത്യാവശ്യങ്ങൾക്ക് സുഹീറോ പണം വായ്പ നൽകിയിരുന്നു. ഇതാണ് ചങ്ങാത്തത്തിലെത്തിയത്. അക്കൊല്ലം ഡിസംബറിൽ സുഹീറോയും മക്കളുമൊത്ത ഒരു ഉച്ചഭക്ഷണ വിരുന്നിൽ ചിസാഗോ പങ്കെടുത്തിരുന്നു. ഭക്ഷണം കഴിഞ്ഞ അല്പസമയത്തിനകം സുഹീറോ കുഴങ്ങി വീണു. ശ്വാസം കിട്ടാതെ പിടഞ്ഞ സുഹീറോയെ മക്കളെല്ലാവരും കൂടി ആശുപത്രിയിലെത്തിച്ചു. ഗുരുതരമായി ആരോഗ്യ പ്രശ്നങ്ങൾ അവശേഷിച്ചെങ്കിലും സുഹീറോ ജീവൻ തിരിച്ചു പിടിച്ചു. പിന്നെ ചിസാഗോ പുതിയ സുഹൃത്തിനെ കണ്ടെത്തിയത് രണ്ടായിരത്തി പതിനൊന്ന് അവസാനമാണ്. വാർദ്ധക്യത്തിലും ബൈക്ക് ഓടിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആരോഗ്യവാനായിരുന്ന മസനോറി ഹോണ്ട. രണ്ടുപേരും നല്ല കൂട്ടുകാരായി. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിൽ മസനോറി മരിക്കുന്നത്. ചിസാഗോയെ കണ്ടുമുട്ടിയ ശേഷം ബൈക്ക് ഓടിച്ച് തിരികെ പോവുകയായിരുന്ന മസനോറി ബോധരഹിതനായി വീഴുകയായിരുന്നു. അധികം വൈകാതെ അയാൾ റോഡിൽ കിടന്ന് മരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിലാണ് ചിസാഗോയ്ക്ക് പുതിയ കൂട്ടുകാരനെ കിട്ടുന്നത്. ക്യാൻസർ മുക്തി നേടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന മിനോറു ഹിയാക്കി എന്നയാൾ.
വീണ്ടും സന്തോഷത്തിന്റെ ദിനങ്ങൾ. വളരെ കുറച്ച് മാസം മാത്രമേ ആ പ്രണയ ജീവിതത്തിനും ആയുസ്സുണ്ടായിരുന്നുള്ളൂ. സെപ്റ്റംബറിൽ രണ്ടുപേരും കൂടി പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നു. പെട്ടെന്ന് മിനോറു കുഴങ്ങി വീഴുന്നു. ആംബുലൻസ് എത്തുന്നു, ആശുപത്രിയിൽ എത്തിക്കുന്നു. പക്ഷേ മിനോറുവിനെ രക്ഷിക്കാൻ പറ്റിയില്ല. അടുത്ത ആളിലേക്ക് എത്തിപ്പെടാൻ വളരെ കുറച്ച് നാളുകൾ മാത്രമേ ചിസാക്കോയ്ക്ക് വേണ്ടി വന്നുള്ളൂ. രണ്ട് മാസത്തിനകം തന്നെ പുതിയ ആളെ കണ്ടെത്തുക മാത്രമല്ല, കല്യാണവും കഴിക്കുന്നു. ഇസാവോ കകേഹി എന്നായിരുന്നു പുതിയ ഭർത്താവിന്റെ പേര്. സന്തോഷകരമായ ദാമ്പത്യം ആഴ്ചകൾ മാത്രമേ പിന്നിട്ടുള്ളൂ. വീട്ടിൽ വെച്ച് അത്താഴം കഴിക്കുന്നതിനിടയിൽ ഇസാവോ കുഴങ്ങി വീഴുന്നു. ശ്വാസം കിട്ടാതെ പിടയുന്നു. ആംബുലൻസ് എത്തുന്നു, ആശുപത്രിയിൽ എത്തിക്കുന്നു. എല്ലാം പഴയപടി. ആളൊടുവിൽ മരിക്കുന്നു. ചിസാക്കോയുടെ നിർഭാഗ്യത്തിന്റെ ആവർത്തനത്തിൽ പന്തികേട് തോന്നുന്നത് ഇവിടെയാണ്. അടുത്തടുത്ത് നടന്ന രണ്ട് മരണങ്ങളിൽ അധികാരികൾക്ക് സംശയം തോന്നി. പോസ്റ്റ്മോർട്ടങ്ങൾ അത്ര പതിവില്ലാത്ത ജപ്പാനിൽ പക്ഷേ ഇസാവോയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കി. കൂടിയ അളവിൽ സയനൈഡ് കണ്ടെത്തി. പിന്നാലെ വിശദമായ പരിശോധനകൾ, ചോദ്യം ചെയ്യൽ. രണ്ട് മാസത്തിന് ശേഷം ചിസാഗോയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനാലിലായിരുന്നു അത്. സുഹീറോയ്ക്കും മസനോരയ്ക്കും മിനോറുവിനും ഇസാവോക്കുമെല്ലാം സയനൈഡ് കൊടുത്ത കാര്യം ചിസാക്കോ സമ്മതിച്ചു. വേണ്ടത്ര ഗുളികകളും ഹെൽത്ത് സപ്ലിമെന്റ്സും ഒക്കെ ഉണ്ടായിരുന്ന ഇവർക്കെല്ലാം സയനൈഡ് നൽകുക വളരെ എളുപ്പമായിരുന്നു എന്ന്. നമ്മുടെ സയനൈഡ് ജോളി കേസുമായി ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സാമ്യം തോന്നുന്നില്ലേ? ഏതാണ്ട് അതിനെ ഓർമ്മിപ്പിക്കും തരത്തിലുള്ള രീതികൾ തന്നെയാണ് ചിസാക്കോയുടെയും. ചിസാക്കോ കുറ്റസമ്മതം നടത്തിയ നാല് സന്ദർഭങ്ങളിലല്ല, വേറെയും ആറ് പേരുടെ മരണത്തിലും ചിസാക്കോയ്ക്ക് പങ്കുണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ അനുമാനം. പക്ഷെ തെളിവുകളില്ലാത്തതിനാൽ അന്വേഷണം ആ വഴിക്ക് നീണ്ടില്ല. എന്തായാലും നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷം കോടതി വധശിക്ഷ വിധിച്ചു ഇവർക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവസാന അപ്പീലും ജപ്പാന്റെ സുപ്രീം കോടതി തള്ളിയതോടെ ശിക്ഷ കാത്ത് കഴിയുകയായിരുന്ന ചിസാക്കോ പക്ഷേ നീതിയുടെ ന്യായം നടപ്പാക്കും മുൻപ് തടവറയിൽ വെച്ച് മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്രിസ്മസ് പിറ്റേന്ന് എഴുപത്തിയെട്ടാം വയസ്സിലായിരുന്നു അത്. വിവിധ നഗരങ്ങളിൽ താമസിച്ചിരുന്ന, വിവിധ ജോലികൾ ചെയ്തിരുന്ന വ്യത്യസ്തരായ മനുഷ്യരായിരുന്നു ചിസാക്കോയുടെ ഇരകൾ. ഒരു കാര്യത്തിലായിരുന്നു സാമ്യം, അവർ ധനികരായിരുന്നു. പണത്തോടുള്ള ആർത്തിയാണോ അതോ കൊലപാതകത്തിലെ ത്രില്ലാണോ, അതൊന്നുമല്ലാതെ ദാമ്പത്യം എന്ന രീതിയോടുള്ള വെറുപ്പാണോ, എന്താണ് വാർദ്ധക്യത്തിൽ ചിസാക്കോയെ രക്തദാഹിയാക്കിയത് എന്നത് അന്വേഷണ സംഘത്തിന് മുന്നിലെ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിരുന്നു.